നോർമലി നമ്മുടെ ഒരു ഫ്ലാറ്റ് വാങ്ങിക്കുന്നു, കോൺസെപ്ച്വലി ഫ്ലാറ്റ് ഡിപ്രിഷിയേറ്റ് അല്ല ആവുക, ഐഡിയലി അല്ലേ നമ്മൾ പറയുന്നത് ഡിപ്രിഷിയേറ്റ് ആവുക. ഫോർ എ tax പർപ്പസിന് വേണ്ടിയിട്ട് ശരിക്കും പറയുന്നത് അപ്രിഷിയേറ്റ് ആണ് ആവുന്നത്.
ഓക്കെ
അതിനാണ് ഇൻഡെക്സേഷൻ എന്ന് പറയുന്നത്. നമ്മൾ രണ്ടായിരത്തി പത്തിലൊരു പ്രോപ്പർട്ടി വാങ്ങുന്നു വിചാരിച്ചോളൂ, ഫോർ സേ ഫോർ എക്സാമ്പിൾ ഒരു കോടിക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിൽക്കുമ്പം ആ പ്രോപ്പർട്ടിയുടെ ഇൻഡെക്സ്ഡ് വാല്യൂ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് രണ്ട് കോടിയാണ്.
ടു സി ആർ ആയി.
ടു സി ആർ. അത് അത് വൺ സി ആറിന് നമ്മൾ വാങ്ങിയ cost indexed cost of acquisition format, അത് കോസ്റ്റ് ഓഫ് ഇൻഫ്ലേഷൻ ഇൻഡെക്സ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് കിട്ടുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോക്കുന്ന ഓൾമോസ്റ്റ് അത് രണ്ട് കോടിയായിട്ട് മാറും. അതാണ് നമ്മുടെ കോസ്റ്റ്.
ഈ വൺ സി ആർ ഗ്രോ വന്നതിന്റെ tax നമ്മൾ
നോ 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 അങ്ങനെയല്ല. ഈ വൺ സി ആർ ടു ക്രോറായി മാറിയല്ലോ. ഇനി ആ ടു ക്രോറിൽ നിന്ന് നിങ്ങൾ രണ്ടര കോടിക്ക് വിൽക്കുകയാണെങ്കിൽ ആ അൻപത് ലക്ഷത്തിനാണ് tax. അതാണ് capital gain. Say for example ഈ ഇൻഡെക്സ്ഡ് കോസ്റ്റ് ഓഫ് അക്വിസിഷൻ രണ്ട് കോടിയായി എന്ന് വിചാരിച്ചോളൂ. നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുന്നത് നിങ്ങൾ ചിലപ്പോൾ വൺ പോയിന്റ് സെവൻ ഫൈവ് ക്രോറാണ്, അത് capital loss ആണ്. That loss നമുക്ക് ക്യാരി ഫോർവേഡ് ചെയ്യാം, tax അടയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. ആ ലോസ് നമുക്ക് ക്യാരി ഫോർവേഡ് ചെയ്തിട്ട് ഫ്യൂച്ചറിൽ നിങ്ങളൊരു പ്രോപ്പർട്ടി വിൽക്കുന്ന സമയത്ത് ഒരു capital gain വരും വിചാരിച്ചോളൂ, അതുമായിട്ട് നമുക്ക് ഓഫ്സെറ്റ് ചെയ്യാം.